ഹായ്, നമസ്കാരം കേട്ടോ. ഇന്നത്തെ ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്. അതായത് ഓസ്ട്രേലിയക്കുള്ളൊരു പാക്കിംഗ് ലിസ്റ്റ്. ഇതെല്ലാവരുടെയും ഒരു ഡൗട്ടാണ്. നമ്മൾ ഓസ്ട്രേലിയക്ക് വരുന്നതിന് മുമ്പായിട്ട് ധാരാളം കേട്ടിട്ടുണ്ട് ചില സാധനങ്ങളൊന്നും ഓസ്ട്രേലിയക്ക് കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളത്. അപ്പം ഇന്ന് ആ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാൻ പാകത്തിന് ഉള്ള വീഡിയോ ആണിത്. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് സത്യം പറഞ്ഞാലേ ഇതൊരു ബൃഹത്തായിട്ടുള്ള ടോപ്പിക്കാണ്. ഇത് ഫുള്ള് എല്ലാം ടച്ച് ചെയ്തിട്ട് സംസാരിക്കണമെങ്കിൽ ഒരു 3-4 മണിക്കൂറോ സമയമെടുക്കും. അപ്പോൾ നമ്മളിതിൽ പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമാണ് നോക്കുന്നത്. അപ്പോൾ ഇത് കൂടാണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഡിവിജ്വൽ കേസസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഓസ്ട്രേലിയൻ ബോർഡർ ഫോഴ്സിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അതിൽ ഓരോ സാധനങ്ങളുടെയും കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കേസസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ കയറി നോക്കാം. ആദ്യമേ തന്നെ ഒരു കാര്യം പറയാം. അതായത് നിങ്ങളിപ്പോൾ ഓസ്ട്രേലിയക്ക് കയ്യും വീശി വന്നു കഴിഞ്ഞാലും നമുക്കിവിടെ എല്ലാ സാധനങ്ങളും വാങ്ങിക്കാൻ വേണ്ടി കിട്ടും കേട്ടോ. അതായത് പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യൻ ഏഷ്യൻ ഗ്രോസറീസൊക്കെ മിക്കവാറും എല്ലാ വലിയ ടൗണുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തു നിന്നാണെങ്കിൽ പോലും ഞങ്ങൾക്കൊരു 100 കിലോമീറ്റർ റേഡിയസിൽ ഒരു മലയാളി കട തന്നെയുണ്ട്, ഒരു മലയാളി നടത്തുന്ന കട തന്നെയുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു സെറ്റപ്പ് എല്ലാ ടൗണിനോട് ചേർന്നും കാണും. അതുപോലെ തന്നെ നമുക്കിപ്പം ഓൺലൈനൊക്കെ ഓർഡർ ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം അതുവഴി നമുക്ക് എല്ലാ പ്രോഡക്റ്റുകളും കിട്ടും. പക്ഷേ ഡെലിവറി ടൈം ചിലപ്പോൾ 1-1.5 ആഴ്ചയൊക്കെ എടുത്തേക്കാം. അത് നിങ്ങൾ എവിടെയാണ് താമസിക്കാൻ പോകുന്നതെന്നൊക്കെ അനുസരിച്ചിട്ട് വ്യത്യാസം വരും. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ തലവേദന ആവേണ്ടതില്ല, നമുക്ക് എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിലേ ആദ്യത്തെ പോയിന്റ് പറയാനായിട്ടുള്ളത്, ഇത്തരത്തിലുള്ള ഓസ്ട്രേലിയൻ പ്ലഗുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും വാങ്ങിച്ചിട്ട് വരണം ഇങ്ങോട്ട് വരുമ്പോൾ. അതായത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഡിവൈസസ് ഇന്ത്യൻ സ്റ്റാൻഡേർഡോ UK സ്റ്റാൻഡേർഡോ ഒക്കെ ഉള്ളതാണെങ്കിൽ അത് ഇവിടുത്തെ വാൾ സോക്കറ്റിൽ കയറണം എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്ലഗുകൾ വേണം. അപ്പം നിങ്ങളുടെ കയ്യിൽ എത്ര സാധനങ്ങളുണ്ടോ അതിൻ്റെ നമ്പറിനനുസരിച്ച് ഇത് ഓർഡർ ചെയ്തിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് ആമസോണിൽ കിട്ടുന്ന സാധനമാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി അടുത്ത ഇമ്പോർട്ടൻറ്റ് സംഭവം എന്ന് പറഞ്ഞാൽ മെഡിസിൻ ആട്ടോ. അപ്പോൾ മെഡിസിൻ നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. പക്ഷേ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ വേണം, അത് ഇംഗ്ലീഷിലായിരിക്കണം. 3 മാസത്തേക്കുള്ള മരുന്നാട്ടോ മാക്സിമം നമുക്ക് കൊണ്ടുവരാനായിട്ട് അനുവാദമുള്ളത്. അതുപോലെ മെഡിസിനെല്ലാം അതിൻ്റെ ഒറിജിനൽ പാക്കിങ്ങിലായിരിക്കണം. അതായത് നമ്മൾ അത് പൊട്ടിച്ച് കുപ്പിയിലാക്കിയിട്ടോ അല്ലെങ്കിൽ വേറെ കവറിലാക്കിയിട്ടൊന്നും കൊണ്ടുവരാൻ പാടില്ല. ഒറിജിനൽ പാക്കിങ്ങിൽ തന്നെ കീപ്പ് ചെയ്യണം. ചിലരൊക്കെ കണ്ടിന്യൂസ് മെഡിസിൻ കഴിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളും 3 മാസത്തേക്കുള്ള മരുന്നുകൾ മാത്രമേ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് അനുവാദമുള്ളൂ. ഇവിടെ വന്നതിന് ശേഷം GPയിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഡോക്ടറെ കാണാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് മെഡിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ ഫർദർ മെഡിക്കേഷൻ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്. ഇനി ഇവിടെ കിട്ടാത്ത സംഭവങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർമിഷൻ എടുത്തിട്ട് അന്നേരം കൊറിയർ ചെയ്യിപ്പിക്കാനായിട്ടുള്ളതോ അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്യിപ്പിക്കാനായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾ ഒരു വേപ്പോറൈസർ വാങ്ങിച്ച് കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം ഇവിടെ പ്രത്യേകിച്ച് ക്ലൈമറ്റൊക്കെ പെട്ടെന്ന് മാറുന്ന സമയത്ത് നമുക്ക് ജലദോഷം, തൊണ്ടവേദന അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരാറുണ്ട്.
അപ്പം ഇവിടെ ഇത് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും, പക്ഷേ നാട്ടിൽ ചില്ലറ പൈസയേ ഉള്ളൂ. 150-200 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആ പ്ലാസ്റ്റിക്കിൻ്റെ സാധനം ആ മുകളിലും താഴെ റെഡൊക്കെ ആയിട്ട് ബ്ലാക്ക് ഹാൻഡിലായിട്ടുള്ള സംഭവമില്ലേ, അപ്പം അത് വാങ്ങിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ നിങ്ങൾ ഓസ്ട്രേലിയക്ക് പൈസ കൊണ്ടുവരുമ്പോഴേ ലിക്വിഡ് ക്യാഷ് 10,000 ഓസ്ട്രേലിയൻ ഡോളറിന് മുകളിലുണ്ടെങ്കിൽ അത് ഡിക്ലെയർ ചെയ്യണം. അതുപോലെ ഇപ്പോൾ ഫോറിൻ കറൻസി ആണെന്നുണ്ടെങ്കിലും 10,000 ഓസ്ട്രേലിയൻ ഡോളറിന് മുകളിൽ വർത്തുള്ള കറൻസിയാണ് കൊണ്ടുവരുന്നതെന്നുണ്ടെങ്കിൽ അത് മസ്റ്റായിട്ടും ഡിക്ലെയർ ചെയ്തിരിക്കണം കേട്ടോ. അതുപോലെ ഡിക്ലെയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ച് ആളുകൾക്ക് അതൊരു സംശയം ഉണ്ടാവും, ഇത് എവിടെ നിന്നാണ് കിട്ടുക എന്നൊക്കെ. അതായത് നമ്മുടെ എയർലൈൻ കമ്പനിയാണ് ഈ ഡിക്ലറേഷൻ ഫോം തരിക. അതൊന്നുമില്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ പലരും കണക്ഷൻ എടുത്തിട്ടായിരിക്കും വരിക. ഇപ്പോൾ രണ്ടാമത്തെ ഫ്ലൈറ്റിൽ കയറുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ ബോർഡിങ്ങിൻ്റെ സമയത്തായിരിക്കും നമുക്ക് തരാം, അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ വെച്ചിട്ടായിരിക്കും തരിക. അപ്പം അതിൽ നമുക്ക് കുറച്ച് ഡീറ്റെയിൽസ് ഫില്ലപ്പ് ചെയ്യേണ്ടതുണ്ട്, നമ്മുടെ പേര്, നമ്മുടെ വിസ സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ അതിൽ നമുക്ക് കുറച്ച് സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ടോ ബോക്സിലുണ്ടോ എന്നുള്ള കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പോൾ അതിൽ നമ്മൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും യെസ് എന്ന് പറഞ്ഞിട്ട് ഡിക്ലെയർ ചെയ്യുക സാധനം. അപ്പം ആ ഒരു ഫോം അവർ വാങ്ങിച്ച് നോക്കും നിങ്ങൾ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയതിന് ശേഷം. അതിന് ശേഷമായിരിക്കും കേട്ടോ നിങ്ങളുടെ കസ്റ്റംസ് ക്ലിയറൻസിനൊക്കെ ആയിട്ട് ഏത് ലൈനിൽ നിൽക്കാന്നൊക്കെ ഉള്ളത് അവർ ഡിസൈഡ് ചെയ്യുക. അപ്പോൾ അതൊക്കെ അവർ ഗൈഡ് ചെയ്ത് തരും നിങ്ങളെ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ആ ഡിക്ലറേഷൻ ഫോം ഫില്ലപ്പ് ചെയ്തിട്ട് കയ്യിൽ കരുതിയിരിക്കണം.
നിങ്ങളിങ്ങോട്ട് കൊണ്ടുവരുന്ന ഭക്ഷണ സാധനങ്ങൾ, അതുപോലെ സ്പൈസസ്, ചെരുപ്പ്, അതുപോലെ മെഡിസിൻസ്, ഈ വക സാധനങ്ങളൊക്കെ സെപ്പറേറ്റ് ഒരു പെട്ടിയിൽ പാക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതാവുമ്പോൾ ക്ലിയറൻസിൻ്റെ സമയത്ത് ഈ ഡിക്ലെയർ ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. നിങ്ങൾ മണ്ണുമായിട്ട് ഡയറക്റ്റ് ക്ലോസ് കോണ്ടാക്ട് വരുന്ന സാധനങ്ങൾ എന്തെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ, ഉദാഹരണത്തിന് ചെരുപ്പുകൾ, ഷൂകൾ, അതുപോലെ ഗാർഡനിലൊക്കെ യൂസ് ചെയ്യുന്ന ടൂൾസൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ അത് കൃത്യമായിട്ട് മണ്ണൊന്നുമില്ല, ചെളിയൊന്നുമില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്, എങ്കിൽ മാത്രമേ അത് ആക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ കേട്ടോ.
ബേസിക് ഫുഡ് പ്രോഡക്റ്റ് എല്ലാം നിങ്ങൾ കയ്യിൽ കരുതുന്നത് വളരെ നന്നായിരിക്കും. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഒത്തിരി ദൂരം ട്രാവൽ ചെയ്തിട്ട് നല്ല ടയേർഡായിട്ടായിരിക്കും ഇവിടെ വന്ന് ഇറങ്ങുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കടയിൽ പോയിട്ട് കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കാനായിട്ടുള്ള സമയമോ സാവകാശമോ ഒരു മാനസികാവസ്ഥയൊന്നും ഉണ്ടാവില്ല. അപ്പം ആ സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ബിസ്ക്കറ്റോ അല്ലെങ്കിൽ നൂഡിൽസോ ബ്രെഡോ കേക്കോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കയ്യിൽ കരുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ കൂൾ ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരാം. പക്ഷേ ഈ സാധനങ്ങളിലൊന്നും നമ്മുടെ മീറ്റ് പ്രോഡക്റ്റ്, മീറ്റ് അതുമായിട്ട് അനുബന്ധപ്പെട്ടുള്ള സാധനങ്ങളൊന്നും ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേരാത്ത സാധനങ്ങളായിരിക്കണം എന്നുള്ളത് ഉറപ്പ് വരുത്താം. അതുപോലെ തന്നെ ഇത് ഷെൽഫ് സ്റ്റേബിൾ ആയിരിക്കണം, അതായത് ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലെങ്കിലും കേടാവാത്ത സാധനങ്ങളായിരിക്കണം നിങ്ങൾ കൊണ്ടുവരുന്ന സാധനങ്ങൾ. അങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെയുള്ള ഫുഡുകൾ കയ്യിൽ കരുതുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഹോം മെയ്ഡ് ഫുഡ് ഇങ്ങോട്ട് അലൗഡ് അല്ല കേട്ടോ. അതായത് ഫുഡുകൾ കൊണ്ടുവരുന്ന സമയത്ത് കൊമേഴ്സ്യൽ പാക്കിങ്ങിലായിരിക്കണം, കമ്പനി പാക്കിങ്ങിലുള്ള ഫുഡുകളായിരിക്കണം എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അതുപോലെ ചോക്ലേറ്റ്, കൺഫെക്ഷനറി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. പക്ഷേ അതെല്ലാം കമ്പനി പാക്കിംഗ് ആയിരിക്കണം. അപ്പോൾ ഇതിലൊന്നും ഈ മീറ്റ് പ്രൊഡക്റ്റ് ആയിരിക്കരുത്, മീറ്റ് ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്ന പ്രൊഡക്റ്റ് ആയിരിക്കരുത്. ഇനി അടുത്തത് സ്പൈസസിൻ്റെ കാര്യം നോക്കട്ടെ. ഇതിലായിരിക്കും ഏറ്റവും കൂടുതൽ ഡൗട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്പൈസസ് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും. അതിലവർ കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് പറയുന്നുണ്ട്. കുറച്ച് സാധനങ്ങൾ അതിൻ്റെ റോ ഫോം കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അത് ഇതൊക്കെയാണ്: പെരുംജീരകം, ജീരകം, മല്ലി, അതുപോലെ വറ്റൽമുളക്, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അതിൻ്റെ റോ ഫോമിൽ കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷേ അത് നമുക്ക് ഡസ്റ്റ് ഫോമിൽ എടുക്കാം. അതുപോലെ ബാക്കിയുള്ള സ്പൈസസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഡസ്റ്റ് ഫോമിലുള്ള സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാവുന്നതാണ്. മാക്സിമം 1 kg വരെ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ഒരു കൊമേഴ്സ്യൽ പാക്കിങ്ങിൽ ആയിരിക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ കമ്പനി പാക്കിങ്ങിനുള്ള സാധനങ്ങൾ തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ സാധനങ്ങളൊക്കെ നമുക്കിവിടെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വലിയ ബേജാറാവേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഒരു ഇനീഷ്യൽ സെറ്റിൽമെൻറ്റ് ടൈമിലേക്കുള്ള ഒരു സാധനങ്ങൾ മാത്രം കരുതിയാൽ മതിയാവും. ബാക്കിയെല്ലാം നമുക്കിവിടെ വന്നിട്ട് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഈ കുറച്ച് പ്രൊഡക്റ്റുകളുടെ റോ ഫോം ഇവർ ഒഴിവാക്കാൻ പറയുന്നത് അതിൻ്റെ പ്രധാന കാരണം ഇവരുടെ ഒരു ബയോസെക്യൂരിറ്റിയുടെ ഭാഗമായിട്ടാണ്. അതായത് ഒരു പ്രത്യേകതരം ചെള്ളുകളുടെ ഒരു കടന്നുകയറ്റം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഇവർ ബാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഈ ധാന്യങ്ങളൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് അലോഡല്ല കേട്ടോ. സീഡ് ഫോമിലുള്ള ഒരു പ്രൊഡക്റ്റും അലോഡല്ല. അതിലിപ്പം അരി, നമ്മുടെ കടല, പയറ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, ഇതെല്ലാ സാധനങ്ങളും നമുക്കിവിടെ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. അപ്പോൾ നിങ്ങൾ ഇത് ഏഷ്യൻ ഷോപ്പിൽ പോലും പോകേണ്ട കാര്യമില്ല. ഇവിടെയുള്ള ഇംഗ്ലീഷ് സൂപ്പർ മാർക്കറ്റിൽ പോലും സാധനങ്ങൾ അവൈലബിൾ ആണ്. അപ്പം ഇതൊന്നും വലിയ ബേജാറാവേണ്ട കാര്യമില്ല. അതുപോലെ പലരും ഈ വേപ്പിലയും മറ്റുമൊക്കെ നമുക്ക് UK-യിലൊക്കെ ആകുമ്പോൾ അതൊക്കെ ക്യാരി ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇങ്ങോട്ടാകുമ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും എടുക്കാൻ വേണ്ടി പറ്റില്ല. വേപ്പിലയൊക്കെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അത് ഉണക്കി പൊടിച്ച് അതിൻ്റെ ഒരു പൊടി ഫോമിലാണെങ്കിൽ മാത്രമാണ് ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ വേപ്പിലൊക്കെ നമുക്കിവിടെ നട്ടു വളർത്താവുന്ന കാര്യമുള്ളൂ. ഇവിടെ മിക്കവാറുള്ള ആളുകളുടെ വീട്ടിലൊക്കെ, മലയാളികളുടെ വീട്ടിലൊക്കെ ഈ വേപ്പില ഉണ്ട്. അപ്പോൾ ഞങ്ങളും ഇവിടെ വന്നതിന് ശേഷം ഒരു വേപ്പില തയ്യൊക്കെ വാങ്ങിച്ച് അതൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേപ്പിലൊക്കെ നമുക്ക് ഇവിടെ റോ തന്നെ കിട്ടും. അപ്പോൾ വെറുതെ നാട്ടിൽ നിന്ന് എടുക്കേണ്ട കാര്യമില്ല. ഇത് അച്ചാറിൻ്റെ കാര്യം നോക്കാം. നമ്മുടെ ഒരു വീക്ക്നെസ് ആണല്ലോ അച്ചാർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ദൈവം സഹായിച്ച് അച്ചാറിൻ്റെ കാര്യത്തിൽ ഈ ഓസ്ട്രേലിയൻ ബോർഡർ ഫോഴ്സിൻ്റെ വെബ്സൈറ്റിൽ ഒരു 1500 ഗൈഡ് ലൈൻസ് പറയുന്നുണ്ട്. അപ്പോൾ അച്ചാർ എടുക്കണമെന്ന് അത്ര നിർബന്ധമുള്ള ആൾക്കാരാണെങ്കിൽ ഏതെങ്കിലും കമ്പനി പാക്കിങ്ങിലുള്ള അച്ചാർ ചെറിയൊരു ക്വാണ്ടിറ്റി കയ്യിൽ കരുതാൻ വേണ്ടി നോക്കുക. ഇനി അതല്ല, വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള അച്ചാർ കൊണ്ടുവരണമെന്ന് നിർബന്ധം പിടിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഈ വെബ്സൈറ്റിൽ പോവുക, അതിൻ്റെ ഗൈഡ് ലൈൻസ് എല്ലാം പാലിച്ചു എന്നുള്ളത് ഉറപ്പ് വരുത്തുക അച്ചാർ കൊണ്ടുവരുമ്പോൾ. മീറ്റും മീറ്റ് പ്രോഡക്ട്സും ഓസ്ട്രേലിയക്ക് കൊണ്ടുവരാൻ പറ്റില്ല കേട്ടോ. പിന്നെ അതിൽ എക്സെപ്ഷൻസ് ഉണ്ട്, അത് നമ്മളിതിൽ പറയുന്നില്ല. ജനറലി പറ്റില്ല എന്നാണ്. ഇനിയിപ്പം അങ്ങനെ നിർബന്ധമുള്ള ആൾക്കാരാണെങ്കിൽ വെബ്സൈറ്റിൽ കയറിയിട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഇൻഫൻസിന് വേണ്ടിയിട്ടുള്ള ബ്രസ്റ്റ് മിൽക്കും അതുപോലെ ഫോർമുല ഫീഡും നമുക്കിങ്ങോട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അത് ഡിക്ലെയർ ചെയ്താൽ മതി. അതുപോലെ ഓയിലുകൾ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. വെളിച്ചെണ്ണയൊക്കെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാവുന്നതാണ്. അതിൻ്റെ ക്ലിയർ ഫോമിലുള്ളതായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് ഈ വെളിച്ചെണ്ണ നമ്മൾ ഈ ആട്ടിയ വെളിച്ചെണ്ണ എന്താ പറയുക, ഊറിക്കിടക്കില്ലേ താഴെ, അങ്ങനെയുള്ളതൊന്നും പറ്റത്തില്ല. ക്ലിയർ ആയിട്ടുള്ള ഓയിൽസ് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാവുന്നതാണ്. അതുപോലെ നമ്മുടെ കുറച്ച് നാടൻ പാത്രങ്ങൾ, അതായത് പുട്ടുകുറ്റി, മറ്റേ ഇഡ്ഡലി പാത്രം, പ്രഷർ കുക്കർ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതെല്ലാം കൂടെ കിട്ടും. പലതും ഓൺലൈനായിട്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. പക്ഷേ പലതിനും നാലിരട്ടി അഞ്ചിരട്ടി റേറ്റ് ഉണ്ട് കേട്ടോ നാട്ടിലത്തെക്കാട്ടി.
പിന്നെ നമ്മുടെ നാട്ടിലെ കർക്കിടക മാസത്തിലെ മഴ പോലത്തെ മഴകളാണ് ഇവിടെ പലതും, നല്ല ശക്തിയായിട്ടുള്ള മഴകളാണ്. അപ്പോൾ അതിനെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് കുറച്ച് കുട ഇറക്കുന്നത് നല്ലതായിരിക്കും. കുടയൊക്കെ ഇവിടെ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും, പക്ഷെ പലതിനും ക്വാളിറ്റി ഭയങ്കര കുറവാണ്. വിലയാണെങ്കിൽ മൂന്നിരട്ടി നാലിരട്ടി കൂടുതലാണ്. നാട്ടിൽ നിന്ന് നല്ല ചില്ലറ പൈസയ്ക്ക് 2-3 കാലം കൂടെയൊക്കെ കൊണ്ടുവരുന്നത് വളരെ നല്ലതായിരിക്കും. ഫ്രഷ് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇങ്ങോട്ട് അലോഡ് അല്ല കേട്ടോ. അപ്പോൾ അതൊന്നും നിങ്ങൾ കയ്യിൽ കരുതാനായിട്ട് ശ്രമിക്കരുത്. നിങ്ങൾ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് കുപ്പികളൊക്കെ എടുക്കാനായിട്ട് താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ആൽക്കഹോൾ ഡ്രിങ്ക്സ് അലോഡാണ്. 2.2 ലിറ്ററാണ് നമുക്ക് മാക്സിമം കൊണ്ടുവരാനായിട്ട് പറ്റുക. 18 വയസ്സിന് മുകളിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൽക്കഹോൾ 2.2 ലിറ്റർ, 2.25 ലിറ്റർ ബ്രിങ് ചെയ്യാവുന്നതാണ്. അതുപോലെ സിഗരറ്റ്, മറ്റ് ടുബാക്കോൻ്റെ കാര്യത്തിൽ സിഗരറ്റെല്ലാം 25 സിഗരറ്റ് ക്യാരി ചെയ്യാമെന്നാണ് പറയുന്നത്. അതുപോലെ ടുബാക്കോ 25 ഗ്രാം വരെ ക്യാരി ചെയ്യാമെന്നാണ് പറയുന്നത്. അതിന് മുകളിലുണ്ടെങ്കിൽ ഡ്യൂട്ടി അടയ്ക്കേണ്ടി വരും. അങ്ങനെയാണ് വെബ്സൈറ്റിൽ കാണിക്കുന്നത്. അതുപോലെ വേപ്സൊക്കെ ഇവിടെ പ്രൊഹിബിറ്റഡ് ആക്കിയിട്ടോ ഈ കൊല്ലം മുതൽ. അപ്പോൾ അതൊന്നും ക്യാരി ചെയ്യരുത്, ക്യാരി ചെയ്യാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ കൊണ്ടുവരാണെങ്കിൽ അത് കുറ്റകൃത്യമാണ്, അതിന് ഫൈനൊക്കെ അടയ്ക്കേണ്ടി വരും കേട്ടോ. അതുപോലെ ഈ കത്തികളുടെ കാര്യത്തിൽ അത് കത്തി നമ്മുടെ ഒരു വീക്ക്നെസ് ആണല്ലോ, കിച്ചണിൽ പ്രധാനപ്പെട്ട സംഭവമാണ്. അപ്പോൾ കത്തിയിൽ തന്നെ പല കട്ടിലുള്ള സാധനങ്ങൾ പാടില്ല എന്നൊക്കെ ഉള്ളത് ഇവർ പറയുന്നുണ്ട്. അപ്പോൾ കത്തിയുടെ കാര്യത്തിൽ എൻ്റെ ഒരു അഭിപ്രായം എന്താ വെച്ചാൽ, നമുക്കിവിടെ കെ മാർട്ട് ഉണ്ട്, എല്ലാ ടൗണുകളിലും ഉണ്ട് കെ മാർട്ട് ഷോപ്പുകൾ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചെറിയ പൈസ കൊടുത്താൽ ഒരു $8 നല്ല ബുച്ചർ നൈഫ് കിട്ടും. ഒരു നൈഫ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പർപ്പസും സെർവ് ആവും. അപ്പം കത്തികളുടെ കാര്യത്തിൽ അതാണ് പറയാനുള്ളത്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിൽ എഴുതാം, നമുക്ക് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അതുപോലെ ഇതുപോലത്തെ മറ്റ് വിഷയമായിട്ട് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ നന്ദി.